M E S College of Engineering and Technology, Kunnukara. A P J Abdul Kalam Technological യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള A I C T E അംഗീകാരമുള്ള എറണാകുളം ജില്ലയിലെ എം ഇ എസിന്റെ പ്രമുഖ സ്ഥാപനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ പ്രവേശന നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. I S O nine thousand one two thousand fifty അംഗീകാരമുള്ള ഈ സ്ഥാപനത്തിലെ പ്രമുഖ ബിടെക് കോഴ്സുകളായ Civil Engineering, Mechanical Engineering, Computer Science and Engineering, Artificial Intelligence and Data Science, Electronics and Communication എന്നീ ബ്രാഞ്ചുകളിലേക്കാണ് പ്രവേശനം. വിദ്യാർത്ഥികൾക്ക് കോളേജ് ബസ് ഉപയോഗം തികച്ചും സൗജന്യമായിരിക്കും. എം ഇ എസ് മാനേജ്മെന്റിന്റെ കീഴിലായതിനാൽ വളരെയധികം ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് നടക്കുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികൾക്ക് ഹോസ്റ്റൽ താമസവും ഭക്ഷണം തികച്ചും സൗജന്യം. ഉയർന്ന മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് എം ഇ എസ് സ്കോളർഷിപ്പുകൾ നൽകുന്നു. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടേണ്ട നമ്പറുകൾ: ഫോൺ ഒൻപത് നാല് നാല് ഏഴ് ഏഴ് എട്ട് ഒന്ന് ആറ് ഒന്ന് ഒന്ന്, എട്ട് പൂജ്യം എട്ട് ഒൻപത് ഒൻപത് രണ്ട് ഒന്ന് ആറ് ഏഴ് അഞ്ച്.
അമ്മയ്ക്കൊരു മരം പദ്ധതിക്ക് പള്ളുരുത്തിയിൽ തുടക്കമായി. പ്രധാനമന്ത്രിയുടെ ആഹ്വാനപ്രകാരം നടന്നുവരുന്ന അമ്മയുടെ പേരിൽ മരം നടുന്ന പദ്ധതിക്ക് പള്ളുരുത്തിയിൽ തുടക്കമായി. ബി ജെ പിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പരിപാടിയിൽ പെരുമ്പടപ്പ് ഉരളക്കാംശ്ശേരി ക്ഷേത്ര സന്നിധിയിൽ മാവിൻ തൈ നട്ടുകൊണ്ട് മഹിളാ മോർച്ച സംസ്ഥാന ഉപാധ്യക്ഷ വിനീത ഹരിഹരൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ അതിന്റെ അനുബന്ധിച്ചിട്ടാണ് നമ്മൾ ഈ മരം നട്ടുന്നത്. അമ്മയുടെ പേരിൽ ഒരു മരം നടണമെന്ന് പ്രൈം മിനിസ്റ്റർ ആഹ്വാനം ചെയ്തിട്ടുണ്ടായിരുന്നു, പ്രധാനമന്ത്രി. അപ്പോൾ അതിന്റെ അനുബന്ധിച്ച് ജൂലൈ ആറാം തീയതി വരെ എല്ലാവരും ആ, അവരവരുടെ സ്ഥലത്തും അവ- ഏതെങ്കിലും ക്ഷേത്രത്തിലോ അങ്ങനത്തെ ഒരു ആ, പവിത്ര സ്ഥലത്തിൽ നമ്മൾ മരം നടണം എന്നാണ് ഏഹ്, നിർദ്ദേശം. പക്ഷേ അതില്ലാണ്ട് തന്നെ നമ്മൾ മരം നട്- ന- നടുന്നത് ഒരു പരിസ്ഥിതിക്കും ഒരു സംഭാവനയാണ്. നമ്മുടെ ആ, ദേശത്തിലും നമ്മുടെ രാഷ്ട്രീയത്തിലും ഒരു സംഭാവന തന്നെയാണ് ഇത്. ആ, ഇത് ഒരു നമ്മുടെ ക്ഷേത്രങ്ങൾ ഹരിതാഭമായി നമ്മൾ വളർത്തി നടന്നാൽ അതൊരു വലിയൊരു സംഭാവന തന്നെയായിരിക്കും നമ്മുടെ ഭാഗത്തുനിന്ന് പരിസ്ഥിതിക്ക് വേണ്ടിയിട്ട്. പരിസ്ഥിതിയെ സൂക്ഷിക്കാണ്ടിരിക്കേണ്ട ഒരു ഇത് റിസൾട്ടാണ് നമ്മുടെ പ്രളയവും പിന്നെ ഡൽഹിയിൽ ഒരുപാട് ചൂടും അമ്പത് ഡിഗ്രി.
ബി ജെ പി സംസ്ഥാന സമിതി അംഗം വി കെ സുദേവൻ, മണ്ഡലം ജനറൽ സെക്രട്ടറി കെ കെ റോഷൻകുമാർ, പരിസ്ഥിതി പ്രവർത്തകൻ പി ആർ അജാമളൻ എന്നിവർ പ്രസംഗിച്ചു. മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ P S Sudesh, Saleela Ashokan, south area president G Prakashan, D V സഭ സെക്രട്ടറി വി പി പ്രജോഷ്, ദേവസ്വം ഭാരവാഹികളായ കെ ബി സുരേഷ് എന്നിവർ നേതൃത്വം നൽകി.
ഇന്ത്യയിലെ എല്ലാവരും തന്റെ അമ്മയുടെ പേരിലൊരു വൃക്ഷം ന- നട്ടുകൊണ്ട് നമ്മുടെ ഈ ഇങ്ങനെ ഇതുപോലുള്ള പ്രകൃതിക്ക് അനുകൂലമായ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, സംരംഭങ്ങൾ ചെയ്യണം എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ടാണ് ജൂലൈ ആറാം തീയതി വരെയുള്ള ദിവസങ്ങളിലാണ് നമ്മൾ പാർട്ടി ഇത് ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്. നമ്മുടെ അന്തരീക്ഷ മലിനീകരണവും അതേപോലെ ഓക്സിജന്റെയൊക്കെ ദൗർബല്യം, ആഗോള താപനത്തിലുണ്ടായിട്ടുള്ള വ്യ- ഒരു വലിയ വ്യത്യാസം നമുക്കറിയാം. ഇപ്പോൾ ഈ ഇത് ഈ വൃക്ഷം ഇവിടെ ഈ മാവ്.
NEWS bureau, Palluruthy.